ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ ആദ്യത്തെ ഹിയറിംഗ് കഴിഞ്ഞു. പല്ലവിക്ക് കോടതിയിൽ ഹാജരാക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് വീണ്ടും മറ്റൊരു ദിവസത്തേക്ക് കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോഴും ഇന്ദ്രൻ വിചാരിക്കുന്നത് താൻ ഈ കേസിൽ ജയിക്കും, താൻ ഈ കേസിൽ വിജയിച്ചിരിക്കും എന്ന് തന്നെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇന്ദ്രൻ നിൽക്കുന്നത്. പക്ഷേ അത് വെറും ആത്മവിശ്വാസം മാത്രമാണ്. കുറച്ചു നാൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രൻ ഈ കേസിൽ തോറ്റുപോകും എന്ന് സേതു വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സേതുവും പല്ലവിയും കേസ് വിജയിക്കുമോ? ഇന്ദ്രൻ പരാജയപ്പെടുമോ? അതോ പല്ലവി കേസ് വിജയിക്കാതിരിക്കാനായിട്ട് പാറുവിന് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ? എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണിപ്പോൾ അച്ചു വന്ന് പെട്ടിരിക്കുന്നത്. അച്ചു അച്ചുവും ഹരിയും എങ്ങനെയാണ് ജീവിക്കുന്നത്? അവർ തമ്മിൽ ഒന്നുമില്ല, താൻ ഗർഭിണിയല്ല എന്നുള്ള കാര്യം പല്ലവിക്ക് മാത്രമേ അറിയത്തുള്ളൂ. കാരണം അച്ചുവിൻ്റെയും ഹരിയുടെയും ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പല്ലവിയോട് മാത്രമേ അച്ചു പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോഴും താൻ ഗർഭിണിയാണെന്ന് എല്ലാവരും വിശ്വസിച്ചപ്പോഴും അച്ചു പെട്ടെന്ന് പേടിച്ചിട്ട് പല്ലവിയാണ് വിളിച്ചു പറഞ്ഞത്, ചേച്ചി എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണം, ഇങ്ങനെ ഒരു സംഭവം നടന്നു, ഞാൻ ഭക്ഷണം എനിക്ക് പിടിക്കാതെ ഞാൻ ഛർദ്ദിച്ചു, പക്ഷെ എല്ലാവരും ഞാൻ ഗർഭിണിയാണെന്നാണ് വിശ്വസിച്ചിരിക്കുന്നത്, ഇതിലെനിക്ക് ഒരു പരിഹാരം കണ്ടുപിടിച്ച് തരണം എന്ന് അച്ചു പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ അച്ചു പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്താമെന്ന് പറഞ്ഞ് പല്ലവി അവിടേക്ക് എത്തി. സേതുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോഴും ഹരി ചെയ്ത പ്രവൃത്തിയോട് സേതുവിന് ദേഷ്യം തോന്നുകയും ഹരിയോട് കാര്യങ്ങൾ ചോദിക്കാനായിട്ട് സേതു തീരുമാനിച്ചു നിൽക്കുവാണ്. അപ്പോൾ പല്ലവി തടഞ്ഞു, സേതുവായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഹരിയുടെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഹരി ചെയ്യുന്നതെല്ലാം ശരിയാണ്. വലിയൊരു വീട്ടിലെ പെൺകുട്ടിയെ ഒരു അനാഥൻ എന്ന രീതിയിൽ ഞാൻ കല്യാണം കഴിച്ചപ്പോൾ ആ ഒരു കുടുംബത്തിന്റെ അന്തസ്സിനൊത്ത് വളർന്നു വരണം എന്നുള്ളത് ഹരിയുടെ ആഗ്രഹമാണ്. ആ ഒരു രീതിയിലായിരുന്നു അവരുടെ വിവാഹം നടന്നത്. ആ വിവാഹത്തോട് പൂർണിമയ്ക്ക് വലിയൊരു എതിര എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണക്കിലാക്കുമ്പോൾ ഹരി ചെയ്യുന്നതെല്ലാം ശരിയാണ്. മറ്റൊരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അച്ചു ചെയ്യുന്നതും ശരിയാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ ഞാൻ സൊല്യൂഷൻ കണ്ടുപിടിക്കാം, സേതുവേട്ടൻ പേടിക്കേണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരോടുമായിട്ടും അച്ചുവിന് ഭക്ഷണം വയറ്റിൽ പിടിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഛർദിൽ വന്നതെന്ന് എല്ലാവരോടും പറഞ്ഞു. എല്ലാവർക്കും ഭയങ്കര സങ്കടമായെങ്കിൽ പോലും ഈ ഒരു കാര്യം പല്ലവി അച്ചുവിനോട് പോയി പറഞ്ഞു. അച്ചുവിന് സന്തോഷമായി, ഈ പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ. എന്നാൽ സേതുവേട്ടന് സങ്കടമായി എന്ന് പറഞ്ഞപ്പോൾ അച്ചുവിനും സങ്കടമായി. ആ സമയത്ത് ചോദിച്ച ഒരു കാര്യമുണ്ട്, അച്ചുവിനോട് പല്ലവി ചോദിച്ച ഒരു കാര്യമുണ്ട്, അച്ചു ഇപ്പോൾ എത്ര ദിവസം ഇനി ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാനായിട്ട് പറ്റും? സേതുവേട്ടൻ ഒരു അമ്മാവനാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ഇല്ല എന്നറിഞ്ഞപ്പോൾ സേതുവേട്ടന് സങ്കടമായി. അതുകൊണ്ട് അച്ചു വിചാരിച്ചു കഴിഞ്ഞാൽ ഹരിയുടെ ഈ ഒരു പ്രശ്നം മാറ്റാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇപ്പോൾ അച്ചു അതിന് തയ്യാറായി നിൽക്കണം, ഹരിയുടെ സ്വഭാവം മാറ്റി നിങ്ങൾ ഒന്നിക്കണം. അടുത്ത് ശ്രദ്ധിക്കുമ്പോൾ അത് അച്ചുവും നല്ലൊരു വിശേഷം അറിയിച്ചു എന്നുള്ളൊരു വാർത്ത മാത്രമായിരിക്കണം ഞാൻ കേൾക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പല്ലവിയുടെ പല്ലവി കൊടുത്ത ധൈര്യം തന്നെയാണ് അച്ചുവിനെ മുന്നോട്ട് നയിച്ചത്. രാത്രി ഹരി കിടക്കാനായിട്ട് വന്നപ്പോൾ അതിനിടയിൽ വെച്ചിട്ട് തന്നെ അച്ചു തീരുമാനിച്ചു, എന്തായാലും ഹരി മൊത്തം സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് അച്ചു തീരുമാനിച്ചു.
ഹരിയുടെ ബിസിനസ് ആ ബിസിനസ് നല്ലതുപോലെ മാധവ നൈറ്റീസ് കുറച്ചുകൂടി ഉയർന്നു വരുന്നത് കൊണ്ട് തന്നെ വലിയൊരു ഓഫീസ് ഇടണമെന്ന് ഹരി ആഗ്രഹിച്ചു. സേതുവിന്റെ നേതൃത്വത്തിൽ സേതുവിന്റെ ഒരു സേതു തന്നെ മിത്രേട്ടനോട് പറയുകയും മിത്രേട്ടന്റെ നേതൃത്വ മിത്രേട്ടന് പരിചയമുള്ള ഒരു വീട് വീട് കാണിച്ചു കൊടുത്തു. അവിടെ ഒരു കമ്പനി പോലെ തുടങ്ങാനായിട്ടാണ് ഹരി വിചാരിക്കുന്നത്. അങ്ങനെ ആ ഒരു സന്തോഷ വാർത്ത പറഞ്ഞുകൊണ്ടാണ് ഹരി തിരികെ വീട്ടിലോട്ട് എത്തിയത്. അച്ഛനോട് കാര്യം പറഞ്ഞു. അച്ഛന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ കിടക്കാനായിട്ട് വീണ്ടും നടുക്ക് ആ ഒരു തലങ്ങണ എടുത്ത് വെക്കുമ്പോൾ അച്ചു ദേഷ്യപ്പെട്ടു. എന്താ ഹരി ചെയ്യുന്നേ? ഇനി എന്തായാലും ഈ ഒരു മറയുടെ ആവശ്യമില്ല. ഇത്രയും നാളും ഞാൻ ക്ഷമിച്ചു, ഇനി എന്തായാലും അങ്ങനെ ക്ഷമിക്കാൻ പോകുന്നില്ല. ഞാനും ഹരിയും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാ പോവാണ്, ഇനി അത് തടയേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഹരിയും കെട്ടിപ്പിടിച്ച് അച്ചു കിടന്നുറങ്ങുവാണ്. പക്ഷെ ഹരിക്ക് അതിൽ എതിർപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും അച്ചുവിൻ്റെ സന്തോഷം കെടുത്താനായിട്ട് ഹരി തയ്യാറല്ല. അവരിനി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകും, അച്ചുവും ഹരിയും സന്തോഷത്തോടു കൂടി ജീവിക്കും എന്നൊക്കെ സേതുവിനൊരു പ്രതീക്ഷയുണ്ട്. ഇതിനിടയിലാണ് മറ്റൊരു പ്രശ്നം കൂടി നടക്കുന്നത്. പല്ലവി എങ്ങനെയെങ്കിലും കേസ് തോൽക്കണം, അതിനു വേണ്ടിയിട്ട് ഇന്ദ്രൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളായിരുന്നു പല്ലവിയെ ഭീഷണിപ്പെടുത്തുക എന്നുള്ളതൊക്കെ. പക്ഷെ ആ ഭീഷണി കുറച്ചു കാലത്തേക്ക് മാത്രമാണെന്ന് ഇന്ദ്രൻ വിചാരിക്കുന്നില്ല. നേരെ പാറുവും വിശ്വയും ഭയങ്കര സന്തോഷത്തിലാണ്. പാറുവിനെ കാണാനായിട്ട് വിരുന്നിന് വിളിക്കാൻ ക്ഷണിക്കാനായിട്ട് മാഷും ശോഭയും ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ദ്രപ്രസ്ഥത്തിലെത്തി എല്ലാവരോടുമായിട്ട് സംസാരിച്ചു. പാറുവിനോടും വിശ്വജിത്തിനോടും സംസാരിച്ചു. സന്തോഷത്തോടു കൂടി ഇരിക്കുമ്പോൾ ഇന്ദ്രൻ വന്നു. എന്നാൽ ഓരോ കാരണങ്ങളും പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്ന രീതിയിലായിരുന്നു ഇന്ദ്രന്റെ സംസാരം. മാഷോ ശോഭയോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പോൾ പാറുവിനെയും വിശ്വനെയും ഞങ്ങൾ വിരുന്നിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ അമ്മയ്ക്ക് ഒട്ടും വയ്യാതിരിക്കുവാണ്, ഈ ഒരു സാഹചര്യത്തിൽ പാറുവിനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തില്ല എന്ന് പറയുമ്പോൾ നാട്ടു നടപ്പല്ലേ എങ്ങനെ മാറ്റാനായിട്ടാണെന്നാണ് ശോഭ ചോദിച്ചത്. ഈ ശബ്ദം കേട്ട ഉടനെ തന്നെ അമ്മ, അതായത് ഇന്ദ്രൻ രാജലക്ഷ്മിയെ വിളിച്ചു. രാജലക്ഷ്മി വന്നു. പക്ഷേ രാജലക്ഷ്മിയുടെ കള്ളങ്ങളായിരുന്നു. രാജലക്ഷ്മി വെറുതെ പാറുവിനെ ജോലിക്കാരിയാക്കാൻ വേണ്ടിയിട്ട് നാടകം കളിച്ചതാണ്. എന്നാൽ അവർക്കാർക്കും ആ സത്യം അറിയത്തില്ലല്ലോ. വീണ്ടും കാല് മുടന്തി മുടന്തി രാജലക്ഷ്മി വീഴുന്ന രീതിയിൽ വന്ന് വീഴുകയും ഇന്ദ്രൻ പിടിച്ച് താങ്ങി പിടിച്ച് കസേരയിൽ കൊണ്ടിരുത്തി. ഇതാണ് എൻ്റെ അവസ്ഥ, എൻ്റെ കാല് വയ്യ, ഒരുപാട് മരുന്ന് ഉപയോഗിച്ചു, പക്ഷേ മാറുന്നില്ല. വയസ്സായി വരുന്നത് കൊണ്ട് പെട്ടെന്ന് അസു ഇത് കാലിൻ്റെ വേദന മാറുന്നില്ലെന്നും അതുകൊണ്ട് പാറുവിനെ ഇപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് സഹായത്തിന് ആരുമില്ല, പാറു ഇവിടെ വേണം, പാറു ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സഹായത്തിന് ആരെങ്കിലും ഉള്ളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? ഇനി സാധാരണ ഇപ്പോൾ എന്തെങ്കിലും പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ് വീട്ടിലോട്ട് എത്തുന്ന മരുമക്കള് അമ്മായിയമ്മയ്ക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും അത് നോക്കാണ്ട കാര്യമില്ല, അവരുടെ സന്തോഷമാണ് എപ്പോഴും നോക്കി നടക്കുന്നത്. പക്ഷെ പാറു ആ ഒരു കാറ്റഗറിയിൽ പെടത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ പാറുവിനെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോയിക്കോ, കുഴപ്പമില്ല, ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഓരോ ഡയലോഗ് അടിച്ച് പാറുവിനെയും വിശ്വജിത്തിനെയും അവിടെ പോകാത്ത രീതിയിൽ, അതായത് ആ ഒരു വിരുന്നിന് പോകാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 എടുത്തപ്പോൾ ശോഭ മാഷും തീരുമാനിച്ചു, ശരി വിരുന്നിനിപ്പോൾ പോകണ്ട, വേറൊരു ദിവസത്തേക്ക് വിരുന്ന് മാറ്റി വെക്കാമെന്ന് അവർ തീരുമാനിച്ചു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ചായ എടുക്കാനായിട്ട് പാറുവിന് പാറുവിനോട് ആവശ്യപ്പെട്ടു. പാറു അടുക്കളയിൽ പോയി ജോലി ചെയ്ത് ചായയൊക്കെ ഇടുവാണ്. അതൊക്കെ കണ്ടപ്പോൾ മാഷിനും ശോഭയ്ക്കും ഭയങ്കര സങ്കടം തോന്നി. പാറു ഇങ്ങനെ ആയിരുന്നില്ല, എന്നാൽ ഇവിടെ വന്നപ്പോൾ പാറു ഒരുപാട് വേദന അനുഭവിക്കുവാണോ, ഒരുപാട് കഷ്ടപ്പെടുവാണോ എന്നുള്ളൊരു ചിന്തയായിരുന്നു മാഷിനും ശോഭയ്ക്കും. എന്നാൽ ഇതെല്ലാം ആസ്വദിച്ച് ഇന്ദ്രനും രാജലക്ഷ്മിയും അവിടെ ഉണ്ടായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പാറുവിനെ ഈ വലിയൊരു ആപത്തിൽ നിന്ന് നിന്ന് തന്നെ രക്ഷിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? മാത്രമല്ല പല്ലവിയെ ഇപ്പോൾ പാറുവിന്റെ പേരും പറഞ്ഞാണ് ഇന്ദ്രൻ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ആ ഒരു പ്രശ്നത്തിൽ നിന്നും പല്ലവി ഇനി എങ്ങനെ പുറത്തു കടക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.